ഇരുചെവി അറിയാതെ ഒപ്പുവെച്ചിട്ട് കാര്യം വഷളായെന്ന് കണ്ടപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയെ ബലിയാടാക്കി മുഖ്യമന്ത്രി വിദേശത്തേക്ക് ഒരു യാത്ര. പ്രതിപക്ഷത്തെ മാത്രമല്ല, സ്വന്തം മുന്നണിയിലുള്ളവരെ പോലും പറഞ്ഞൊതുക്കാനോ അനുനയിപ്പിക്കാനോ പറ്റിയില്ല. അതിനു പിന്നിലെ ഒറ്റ കാരണം, മന്ത്രിസഭാ യോഗത്തിന് മുൻപേ ഒപ്പുവെച്ച് ഇക്കാര്യം രഹസ്യമായി കൊണ്ടു നടന്നു. അവസാനമായപ്പോൾ എല്ലാം നിൽക്കക്കളി ഇല്ലാതായിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ കുതികാൽ വെട്ടൽ സ്വാഭാവികമാണെങ്കിലും സ്വന്തം മുന്നണിയോട് ചെയ്ത ഈ ചതി വേണ്ടായിരുന്നു. ഒപ്പുവെച്ചിട്ടായിരുന്നു മുഖ്യമന്ത്രി മിണ്ടാതിരുന്നത്. നാട്ടിൻ പുറത്ത് പോലും ഇങ്ങനെ പറ്റിക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. കൊടും ചതി എന്നല്ലാതെ ഇതിനെ മറ്റൊരു പേര് വിളിക്കാനാകുമോ? പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണെന്നും എന്ത് സമ്മർദ്ദമാണ് കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായതെന്ന് പറയണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിരന്തരമായി ഉന്നയിക്കുന്ന കാര്യമാണ്. സി പി ഐ പോലും അറിയാതെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ബിനോയ് വിശ്വം പറഞ്ഞ പോലെ സംതിങ് is wrong എന്ന് തന്നെ പറയണം. കേരളത്തെ മുഴുവൻ ഇരുട്ടിൽ നിർത്തുന്നുവെന്നും വി ഡി സതീശൻ രൂക്ഷഭാഷയിലാണ് കുറ്റപ്പെടുത്തിയത്. സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്ന് ധനമന്ത്രി പറയുന്നു. വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമായി എന്ത് പ്രതിസന്ധിയാണ് ഉള്ളതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാറാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പത്താം തീയതി നടന്ന കൂടിക്കാഴ്ചയിൽ എന്തോ നടന്നിട്ടുണ്ട്. പതിനാറിന് ഒപ്പുവെച്ചിട്ടാണ് മന്ത്രിസഭാ അംഗങ്ങളെ അടക്കം കബളിപ്പിക്കുന്നതെന്നും സതീശൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഫെബ്രുവരിയിൽ കേന്ദ്രത്തിൽ പോയി മാർച്ചിൽ ഒപ്പിടുമെന്ന വാക്ക് നൽകി അത് ആരെ അറിയിക്കാതിരുന്നത് B J P C P I M ബന്ധം തന്നെയാണെന്നും ഇതിന് പിന്നിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്ന് തന്നെയാണ് സതീശൻ പറയുന്നത്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണെന്നും എന്ത് സമ്മർദ്ദമാണ് കേന്ദ്രത്തിലുണ്ടായെന്ന് പറയണമെന്നും സതീശൻ നിരന്തരം പറഞ്ഞിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ദേവസ്വം ബോർഡിനും മന്ത്രിയുമാണെന്നും സതീശൻ നേരത്തെ ഉന്നയിച്ചതാണ്. പോറ്റി കുടുങ്ങിയാൽ ഇവരെല്ലാവരും കുടുങ്ങും എന്ന അവസ്ഥ വന്നപ്പോഴായിരുന്നു C P I C P M ഒരുമിച്ച് നിന്നിട്ട് ഒരു നാടകം കളിച്ചത്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാരെല്ലാവരും പങ്കെടുക്കില്ല എന്നറിയിച്ചതോടെ മുഖ്യൻ വഴങ്ങിയ കാഴ്ചയാണ് കണ്ടത്. സത്യത്തിൽ അതൊരു കണ്ണിൽ പൊടിയിടൽ മാത്രമായിരുന്നു. പി എം ശ്രീയുടെ നിയമമനുസരിച്ച് ഒരു തവണ സംസ്ഥാനം അംഗീകരിച്ച് ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് മരവിപ്പിക്കാനോ റദ്ദാക്കാനോ ആ സംസ്ഥാനത്തിന് അവകാശമുണ്ടാവുകയില്ല. അത് റദ്ദാക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നെ വിചാരിക്കണം. അത്തരത്തിൽ ഈ മരവിപ്പിക്കാൻ കത്ത് നൽകും എന്ന് സി പി എം പറഞ്ഞ് സി പി ഐയെ പറ്റിക്കുകയായിരുന്നു. സി പി ഐയെ മാത്രമല്ല, ഈ കേരള ജനതയെ മുഴുവൻ പറ്റിക്കുന്നു എന്നാണ് സത്യം. സത്യത്തിൽ ഇവിടെ വേറൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്. സ്വർണ്ണക്കൊള്ള എന്ന വിഷയത്തെ ഒന്ന് ആളിക്കത്തി നിൽക്കുമ്പോൾ C P I C P M ഈ അകൽച്ചകൾ ചൂടുള്ള ചർച്ചയായി മാറി. അപ്പോൾ സ്വർണ്ണക്കൊള്ള ഒരു സൈഡിലേക്ക് ഒതുങ്ങിയ കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. ഇനി ഇതെല്ലാം ഇവരൊരു പുകമറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടന്നതാണോ അല്ലയോ എന്ന് മാത്രം അറിഞ്ഞാൽ മതിയായിരുന്നു.
നിരന്തരം എന്തൊക്കെയോ ഇതിന്റെ ദുരൂഹതകളുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറയുമ്പോഴും നിതിൻ ഗഡ്കരിയുടെയാണോ മോദിയുടെ വീട്ടിൽ വെച്ചാണോ മുഖ്യമന്ത്രി ഈ രഹസ്യയോഗം ചേർന്നത് എന്ന് കൂടി പറയുന്നുണ്ട്. ഇനി എന്തായാലും എല്ലാ ദുരൂഹതകളും മറനീക്കി പുറത്തു വരുമെന്ന് നമുക്ക് കാത്തിരിക്കാം.